പൊന്നാനി ബ്ലോക്ക് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ഭിന്നശേഷിക്കാർക്കായി താളം എന്ന പേരിൽ കലോത്സവം സംഘടിപ്പിച്ചു.
പൊന്നാനി ബ്ലോക്ക് ജനകീയാസൂത്രണം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറ് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് ഭിന്നശേഷിക്കാർക്കായി താളം എന്ന പേരിൽ ഭിന്നശേഷി കലോത്സവം സംഘടിപ്പിച്ചത്. ഭിന്നശേഷിക്കാരായവരെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരുന്നതിനും അവരുടെ കുടുംബത്തിന്റെയും മാനസികോല്ലാസത്തിനും വേണ്ടിയും ആത്മവിശ്വാസം വളർത്തിയെടുക്കുക എന്ന തരത്തിലാണ് ഇത്തരത്തിൽ കലോത്സവം സംഘടിപ്പിച്ചത്.
തുള്ളും നിറവിനാലെ എങ്കും റയ്യാലെ സുഖം പൊങ്ങും കതറിനാലേ.
ആലും മകിലുറ്റത് കൂടി ആകുളറങ്കിലുറ്റവരെത്തി അമലമുട്ടൽ തോയിരത്തി.
അമലമുകളിൽ തോന്നിരത്തെ.
ഉരത്തിടൻ സർവസഭ പുറത്തിരിപ്പേ നാളെ തുരത്തിടാൻ ഒരു ശിശുണ്ടറിവിനാലേ.
ചിരിച്ചു പുത്രൻ. ഇനിയാണിനിയാണ് കഥ തുടങ്ങുന്നത്. പെരുന്തച്ചനൊരെതിരാളി മറ്റാരുമല്ല, സ്വന്തം മകൻ തന്നെ.
പൊന്നാനി ബ്ലോക്ക് പഞ്ചായത്ത് പരിസരത്ത് സംഘടിപ്പിച്ച കലോത്സവം ബ്ലോക്ക് പ്രസിഡന്റ് സി രാമകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. C D P O D S Bindu സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ വൈസ് പ്രസിഡന്റ് ആർ ഗായത്രി അധ്യക്ഷത വഹിച്ചു. കഥാകൃത്ത് ഷാജിറ മേലയ്യം മുഖ്യാതിഥിയായിരുന്നു. തവനൂർ പഞ്ചായത്ത് vice president T V Sivadas, Kalady panchayat president K T Babu, Edappal panchayat president C V Subaida, Vattamkulam panchayat president M A Najeeb, ജില്ലാ പഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് പി പി മോഹൻദാസ്, ബ്ലോക്ക് വികസന standing committee chairman E K Dilesh, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman N R Aneesh, ക്ഷേമകാര്യ standing committee chairperson Premalatha, block അംഗം അക്ബർ കുഞ്ഞു എന്നിവർ സംസാരിച്ചു. സൂപ്പർവൈസർ കെ നീന നന്ദി പറഞ്ഞു. N C V news, Edappal.